പത്തരമാറ്റിന്റെ വരാനുള്ള ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു തീരുമാനിക്കിന് ഇരുട്ടടി കൊടുക്കണം. അതായത് രേവതിനെയും വേണുവിനെയും പഞ്ഞിക്കിടണം, ശരീരം ചതയണം, ഒടിവും നുറിവും നുറുങ്ങും മറ്റുള്ളതൊന്നും പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ ചതച്ചെടുക്കണമെന്നൊക്കെയാണ് കൂട്ടുകാരന്മാരോട് പറയുന്നത്. ഇന്ന് രാത്രി തന്നെ അതിന് വേണ്ട നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വേണുവൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കോണിമ്പല്ലരി കേട്ടാൽ തുറക്കില്ല എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നന്ദുവിന് ശരിക്കും നന്ദുവിന്റെ പ്ലാൻ നടക്കാൻ ഒരു ചാൻസും ഉണ്ടായില്ല. പിന്നീട് അനന്തപുരിയിലായാലും നയനയ്ക്ക് വല്ലാത്ത സന്തോഷമാണ്. കാരണം തന്റെ അനിയത്തിയെ രക്ഷിച്ചത് തന്റെ അമ്മായിമ്മ തന്നെയെന്നുള്ള കാര്യവും ആ വക്കീലിനെ ഏർപ്പാടാക്കിയത് മറ്റാരുമല്ല ദേവയാനി തന്നെയെന്ന് അറിഞ്ഞ് അങ്ങനെ നയന ആ വണ്ടിയുടെ പിന്നാലെ പോയത് കൊണ്ട് തന്നെ നയനയ്ക്ക് ആ സത്യം മനസ്സിലായി. ഓഫീസിൽ വന്നിട്ടും ആദർശിനോടൊന്നും പറയില്ല. ഭയങ്കരമായിട്ട് സന്തോഷമാണ്. എന്നാൽ മാരാർ വക്കീലിനെ ആരാ ഏർപ്പാടാക്കിയെന്നിങ്ങനെ ആദർശിന്റെ സംശയം നയന വെളിപ്പെടുത്തില്ല. അതെന്റെ അമ്മായിമ്മ തന്നെയാണെന്ന് മനസ്സിലിങ്ങനെ പറയുന്നു. പിന്നീട് വീട്ടിൽ വന്നിട്ടായാലും അമ്മായിമ്മ ഇങ്ങനെ മരുമോളെ ഓരോ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ നയന പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയുള്ളൂ. കാരണം നയനയ്ക്ക് ഇപ്പോൾ ഒരു ദേഷ്യമോ വിഷമമൊന്നുമില്ല. ഇതൊക്കെ അമ്മായിമ്മരെ അഭിനയമാണെന്ന് തന്നെ നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷമാണ് അത്രയും വലിയ മാല ഡിസൈൻ ചെയ്തത് കൊണ്ട് തന്നെ നയനയ്ക്ക് ഒരു ദേവയാനിയൊക്കെ കൂടി ദേവയാനിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഒരു ഫങ്ഷനൊക്കെ വെച്ചിട്ട് ഒരു അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല ഡിസൈനർ എന്നുള്ളതും പറഞ്ഞിട്ട്. ആ ഇതിൽ അമ്മായിമ്മ മരുമോളെ പുകഴ്ത്തി അമ്മായിമ്മയ്ക്ക് പറയേണ്ട ഒരു അവസരം വരികയാണ്. പക്ഷേ ദേവയാനി അതൊന്നും പറയില്ല. ദേവയാനി ആ ചടങ്ങിൽ ഒരു മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുക മാത്രം ചെയ്തുള്ളൂ. പക്ഷേ നയന സംസാരിച്ച് ഇതൊക്കെ അർഹതപ്പെട്ടതിനൊക്കെ സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മായിമ്മനോടായിട്ട് പറയുന്നു, എനിക്ക് മനസ്സിലായി അമ്മേനെ സഹായിച്ച പെൺകുട്ടിയെ അമ്മ തിരിച്ചറിഞ്ഞെന്നും അതുപോലെ തന്നെ അമ്മ ആ പെൺകുട്ടിയെ ജീവൻ തുല്യം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞ് അമ്മയ്ക്കിപ്പോൾ ആ പെൺകുട്ടിയോട് ദേഷ്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് നയന ഇങ്ങനെ കരഞ്ഞപ്പോൾ ദേവയാനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ദേവയാനി ഓടിച്ചെന്ന് നയനനെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് പറയും, മോളെ അമ്മയ്ക്ക് തെറ്റുപറ്റി, ഈ അമ്മയ്ക്ക് തെറ്റുപറ്റി, നിന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, ഇനി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിന്റെ മുന്നിൽ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ നയനയ്ക്കും വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഒരിക്കലും എന്റെ അമ്മ ആരുടെ മുന്നിലും തോറ്റിട്ടൊന്നുമില്ല, അങ്ങനെ അമ്മനെ ഞാൻ തോൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മായിമ്മ മരുമകളെയും മരുമകൾ അമ്മായിമ്മനെയും കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉമ്മ കൊടുക്കണം മുത്തം കൊടുക്കണമൊക്കെ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം അവാർഡ് രണ്ടുപേരും കൂടെ ഇനി മേടിച്ചിട്ട് ഇങ്ങനെ വേദിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആദർശം അറിയുമ്പോൾ ആദർശിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കാരണം തന്റെ അമ്മ തന്റെ നയനനെ സ്നേഹിക്കുന്നത് സ്വപ്നം കണ്ട് നടക്കുകയായിരുന്നു ആദർശ്. അതുകൊണ്ട് തന്നെ ആദർശിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നൊരു കാഴ്ചയായിരുന്നു അത്.